Hello guys, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിൽ കണ്ടിരിക്കുന്നത് പോലെ നമ്മുടെ കണ്ണിനടിയിലെ കറുപ്പ് എങ്ങനെ മാറ്റാം എന്നതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് കടുക്ക. ഇതിൽ ഒരു രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നമ്മുടെ അങ്ങാടിക്കടകളിലൊക്കെ വാങ്ങാൻ കിട്ടും. ഈ ഒരു രൂപയുടെ ഈ ഒരു കുഞ്ഞ് കടുക്ക കൊണ്ട് നമ്മുടെ കണ്ണിനടിയിലെ കറുപ്പും നമ്മുടെ പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? അപ്പം നമുക്ക് വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. ഇതുകൊണ്ട് നമുക്കതൊക്കെ മാറ്റാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണാം. ഗെയ്സ്, ഇതാണ് കടുക്ക. ഇത് അങ്ങാടി കടയിൽ നിന്നും പിന്നെ ആയുർവേദ മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ പൗഡറും ഇപ്പം നമുക്ക് കിട്ടും. ഇതിന് ഇംഗ്ലീഷിൽ പറയുന്നത് ഇങ്ക് നട്ട് എന്നാണ്. അപ്പോൾ ഇത് നമ്മുടെ സ്കിന്നിലുള്ള എല്ലാ പ്രോബ്ലംസും മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഔഷധമാണ്. ഇത് ത്രിഫലയുടെ പ്രധാന ഘടകമാണ്. നമ്മുടെ സ്കിന്നിലെ പിഗ്മെൻറ്റേഷൻ മാറ്റാനും അൺഇവൻ സ്കിൻ ടോൺ ഒന്ന് മെച്ചപ്പെടുത്താനും വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുഖക്കുരു വന്ന പാടുകളൊക്കെ മാറ്റിയെടുക്കാനും ഇത് ഹെൽപ്പ് ചെയ്യും. നമ്മളിത് എങ്ങനെയാണ് കണ്ണിനടിയിലെ കറുപ്പ് മാറ്റാൻ യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, കടുക്ക അരയ്ക്കുന്നതിന് മുന്നേ അരമണിക്കൂർ നമ്മൾ ചൂടുവെള്ളത്തിൽ കടുക്കയിട്ട് കുതിർക്കാൻ വെക്കുക. പിന്നെ നമ്മൾ അരച്ചെടുക്കുക. അരച്ചെടുക്കുമ്പോൾ ഇതേപോലെ ഒരു ചന്ദനത്തിൻ്റെ കളറുള്ള ഒരു പേസ്റ്റ് രൂപം കിട്ടും. ഈ ഒരു പേസ്റ്റിലേക്ക് ഒന്ന് രണ്ട് തുള്ളി നാരങ്ങാ നീരും കൂടെ ചേർത്തിട്ട് വേണം കണ്ണിനടിയിൽ തേച്ച് കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ കണ്ണിനടിയിലെ കറുപ്പുകൾ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. കണ്ണിനടിയിലെ കറുപ്പ് മാറ്റാൻ ഇതിലും നല്ലൊരു ഔഷധം വേറെ കാണില്ല എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഡാർക്ക് സർക്കിൾസ് ഉള്ളവർ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നൂറ് ശതമാനം റിസൾട്ട് ഞാൻ ഉറപ്പ് തരുന്നു. ഗൈസ്, അപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കണ്ണിനടിയിൽ തേച്ച് കൊടുക്കാം. കണ്ണിനടിയിൽ മാത്രമല്ല, നമ്മുടെ മുഖത്തും കഴുത്തിലും ഒക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് കണ്ണിനടിയിലെ കറുപ്പ് മാറാനായിട്ടൊക്കെ നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാനിത് കണ്ണിനടിയിലാണ് തേച്ച് കൊടുക്കുന്നത്. ഒരു ചന്ദനം പോലെയാണ് ഇത് അരച്ച് വരുമ്പോൾ നമുക്ക് കിട്ടുന്നത്. ടു ത്രീ മിനിറ്റ്സ് ആകുമ്പോൾ നമുക്ക് വാഷ് ഔട്ട് ചെയ്ത് കളയാവുന്നതാണ്. എല്ലാ ദിവസവും നമ്മുടെ സ്കിൻ കെയറിലൊന്ന് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കണ്ണിനടിയിലെ കറുപ്പ് മാത്രമല്ല, നമ്മുടെ ഫുൾ അൺഇവൻ സ്കിൻ ടോൺ ഒന്ന് മാറ്റാനായിട്ട് ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്കിത് ഉണങ്ങുമ്പം വാഷ് ചെയ്തിട്ട് കാണാം. നമ്മൾ ഈ ഒരു കണ്ണിനടിയിൽ തേച്ച് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഞാൻ നിങ്ങളെ കാണിച്ച് തന്നെ വാഷ് ഔട്ട് ചെയ്യുന്നുള്ളൂ കേട്ടോ.
ഗെയ്സ്, ഇപ്പോൾ തന്നെ എൻ്റെ കണ്ണിന് ചുറ്റുമുള്ള ഒരു കറുപ്പ് കുറഞ്ഞതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടോ? എനിക്കിപ്പം രാത്രിയിൽ കുറേ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നത് കൊണ്ടൊക്കെ ലേറ്റായിട്ടാണ് ഞാൻ ഉറങ്ങാറ്. അതുകൊണ്ട് ഉറക്കം കറക്റ്റ് ആവാത്തത് കൊണ്ടാണ് ഡാർക്ക് സർക്കിൾസ് ഇപ്പം കൂടുതലായിട്ട് എനിക്ക് ഉണ്ടായി തുടങ്ങിയത്. അപ്പോഴാണ് ഞാൻ ഈ ഒരു കടുക്ക വെച്ചിട്ട് ഇങ്ങനൊരു റെമഡി ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പം പണ്ട് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതായിരുന്നു ഇത്. അന്ന് സക്സസ് ആയതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇത് ട്രൈ ചെയ്യുന്നത്. ഡാർക്ക് സർക്കിൾസ് ഉള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു മാറ്റം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ എൻ്റെ കണ്ണിലുള്ള കറുപ്പൊക്കെ കുറച്ചൊക്കെ മാറിയിട്ടുണ്ട്. ഈ ഒരു നിറം നിലനിൽക്കണമെങ്കിൽ റെഗുലറായിട്ട് നമ്മളത് യൂസ് ചെയ്യണം, എങ്കിൽ മാത്രമേ നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം എൻ്റെ ട്രൈപോഡ് ചീത്തയായിപ്പോയി. ഞാനിപ്പോൾ ഇവിടെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ടൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.